ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അങ്കണവാടിയിലെ തീം നമ്പർ രണ്ട് വീടും പരിസരവും അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ തീം നമ്പർ വൺ കുട്ടിയും കുടുംബവും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ശ്രദ്ധിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അങ്കണവാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടത് തീമിനെ കുറിച്ചും എന്നോട് കുറച്ച് പേര് രജിസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ വീഡിയോയും ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വീടും പരിസരവും എന്ന വിഷയത്തെക്കുറിച്ച്, തീമിനെക്കുറിച്ച് സംസാരിക്കാനാണ്. ഓക്കെ, അപ്പം നമ്മൾ വീടും പരിസരവും എന്നുള്ള വിഷയമെടുക്കുമ്പം എന്തൊക്കെ ആശയങ്ങൾ കുഞ്ഞിനോ കൊടുക്കാൻ പറ്റും? ഞാനീ പറയുന്ന കാര്യങ്ങൾ അങ്കണവാടിയിൽ മാത്രമല്ല, നമ്മുടെ രക്ഷകർത്താക്കൾക്കും മാതാപിതാക്കൾക്കും വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ തന്നെ അവരോട് സംവദിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും അങ്കണവാടി പ്രവർത്തകരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ ആശയങ്ങളാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക. മഴയിൽ നിന്നും വെയിലിൽ നിന്നും നമുക്ക് രക്ഷ നേടാനായിട്ട് നമ്മുടെ വീട് സഹായിക്കുന്നുണ്ട് അല്ലേ? രണ്ടാമത്, വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വീട്ടിൽ പല മുറികളുണ്ട്. അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. എന്തൊക്കെയാണ്, ഏതിനൊക്കെ ഉപയോഗിക്കുന്നു, അത് ടീച്ചറിൻ്റെ ഉത്തരവാദിത്വമാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത്. പലതരം വീടുകളുണ്ട്. പലതരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ളത്, ഓടിട്ടിട്ടുള്ളത്, വാർത്തിട്ടുള്ളത്, ടിൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വീട്ടിൽ പല ഉപകരണങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്, അതെന്തൊക്കെയാണ് അത് മനസ്സിലാക്കി കൊടുക്കുക. വീട് നിർമ്മാണത്തിന് പലതരം വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വീടും പരിസരവും ഏറ്റവും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും സൂക്ഷിക്കണം. ഇതൊക്കെയാണ് വീടും പരിസരവും എന്നുള്ള തീമിലൂടെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആശയങ്ങൾ. അപ്പോൾ ഒരു അങ്കണവാടിയിൽ ഫസ്റ്റ് പീരീഡ് തുടങ്ങുന്നത് സൗഹൃദ സംഭാഷണത്തിലൂടെയാണ്, അഥവാ ഇൻഫോർമൽ ടോക്ക്, സ്വതന്ത്ര സംഭാഷണം. ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയാം, സ്വതന്ത്രമായിട്ട് സംസാരിക്കുക. ആര്? കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ സ്വതന്ത്രമായിട്ട് ടീച്ചറിനോട് സംസാരിക്കണം. ക്ലാസ് അർദ്ധവൃത്താകൃതിയിൽ കേന്ദ്രീകരിക്കണം. എല്ലാ കുട്ടികൾക്കും ടീച്ചറിനെ കാണണം, ടീച്ചറിനും എല്ലാ കുഞ്ഞുങ്ങളെയും കാണണം. ബോർഡിൽ ടീച്ചർ രേഖപ്പെടുത്തിയിരിക്കണം കുട്ടികളുടെ സ്ട്രെങ്ത്, തീയതി, അതുപോലെ തന്നെ തീമിൻ്റെ എന്താണോ തീം, ആ തീം ടീച്ചർ രേഖപ്പെടുത്തിയിരിക്കണം.
പിന്നീട് നമ്മൾ ക്ലാസ്സിലോട്ട് പ്രവേശിക്കുകയാണ്. എന്താണ് ക്ലാസ്, എന്താണ് വിഷയം, എന്താണ് നമ്മുടെ ഫസ്റ്റ് പീരീഡ്? Informal talk. അതിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ട് ഇരുപത് മിനിറ്റാണ്. ഇരുപത് മിനിറ്റ് കുഞ്ഞിനോട് സംസാരിക്കുക, സോറി കുഞ്ഞുങ്ങളോട് സംസാരിക്കുക. അപ്പോൾ ക്ലാസ്സിൽ എന്താ വേണ്ടത്? ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തൊക്കെ ചോദ്യങ്ങളാവാം ടീച്ചറിന്? നിങ്ങളുടെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അമ്മ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീട് ആരുടേതാണ്? വീട്ടിൽ ഏതെല്ലാം ജീവികളെയാണ് വളർത്തുന്നത്? ക്ലാസ്സിലെ കുട്ടികളുടെ വീടുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ടീച്ചർ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്. എല്ലാ കുട്ടികളോടും ചോദ്യങ്ങൾ ചോദിക്കുന്നുവെന്ന് ടീച്ചർ ഉറപ്പ് വരുത്തണം. എല്ലാ കുട്ടികളും തിരിച്ച് ടീച്ചറിനോട് പ്രതികരിക്കുന്നുവെന്നും ടീച്ചർ ഉറപ്പ് വരുത്തണം. ഒരു കുട്ടി പോലും മിങ്കിൾ ചെയ്യാതെ, അതായത് ടീച്ചറിനോട് തിരിച്ച് സംസാരിക്കാതെ ഇരിക്കരുത്. എല്ലാവരെയും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കണം. ശരിക്കും മുതിർന്ന കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പം അവരുത്തരം പറയുമ്പം ഈ കൊച്ചു കൊച്ചുങ്ങൾ അത് കേട്ടിട്ട് ഉത്തരം പറയാനുള്ള ഒരു ടെൻഡൻസി അവരിലുണ്ടാകും. നമ്മുടെ അങ്കണവാടി കുട്ടികൾ എപ്പോഴും ഏജ് സ്പെസിഫിക് ആണ്, അത് ഓർമ്മയിൽ വേണം. അതായത് three to four, four to five, five to six, ഇങ്ങനെ ഏജ് സ്പെസിഫിക് ആണ്. അപ്പോൾ ശരിക്കും ആൻസർ ടീച്ചർ ചോദിക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് പറയുക four to five, five to സിക്സിലുള്ള കുട്ടികളായിരിക്കും. അത് കേട്ടിരിക്കുകയാണ് മറ്റേ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറയുമ്പോൾ ഞങ്ങൾക്കും മുന്നിലെത്തണം എന്നുള്ളൊരു ത്വര കുഞ്ഞിൽ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഈ സൗഹൃദ സംഭാഷണത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നീട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ടല്ല, ഒരു തീമെന്ന് പറയുന്നത് പതിനഞ്ച് ദിവസത്തേക്കിനാണ്. അപ്പോൾ ആ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കുഞ്ഞിലോട്ട് ചെല്ലുന്നത്. പിന്നീട് നമുക്ക് എന്താ ചെയ്യുക? ഒരു ശാരീരിക ചാല, ഇപ്പം ഈ ഇൻഫോർമൽ ടോക്ക് എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ കുഞ്ഞിന് കിട്ടുന്നത് എന്താണ്? ഭാഷാവികാസമാണ്. ഇനി വേണ്ടത് എന്താണ്? ശാരീരിക ചാലക വികാസം കിട്ടണം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? വീട്ടിൽ കയറാം ഒരു കളിയാണ്. അത് കളിച്ചാലോ? ആ വീട്ടിൽ കയറാം എന്നുള്ള കളിക്ക് കുഞ്ഞുങ്ങളെ വൃത്താകൃതിയിൽ നിർത്തണം. നിർത്തിയിട്ട് വൃത്തത്തിന് നടുവിൽ ചോക്ക് കൊണ്ട് വലിയ ഒരു വീടിൻ്റെ ചിത്രം അങ്ങ് വരയ്ക്കണം. എന്നിട്ട് ടീച്ചറിൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് കുട്ടികൾ വീടിനകത്തേക്കും പുറത്തേക്കും ചാടണം. അപ്പോൾ എന്ത് കിട്ടും കുഞ്ഞിന്? ശാരീരിക ചാലക വികാസം കിട്ടുന്നുണ്ട്. ഈ കളികൾ കൊച്ചു കൊച്ചുങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ തന്നെ അവരുടെ ശാരീരിക ചാലക വികാസം എങ്ങനെയുണ്ടാവുമെന്ന് അവരവരുടെ അച്ഛനമ്മമാർക്കറിയാം. എൻ്റെ കുഞ്ഞെങ്ങനെയാണ്, കാല് പൊക്കി ചാടുന്നുണ്ടോ, അവന് വളരെ ആക്റ്റീവാണോ അതോ ഓവർ ആക്റ്റീവാണോ, അങ്ങനെയൊക്കെയുള്ള. ഇനി ആക്റ്റീവ് അല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഈ കളി വീട്ടിൽ രക്ഷകർത്താക്കൾക്ക് തന്നെ ചെയ്യാവുന്നതാണ് അവരുടെ ശാരീരിക ചാലക വികാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് കളി? വാതിൽ സോറി വീട്ടിൽ കയറാം എന്നുള്ള കളി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും കുഞ്ഞുങ്ങൾക്ക്. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റും. കഥ എന്താണ്? ലളിതമായിരിക്കണം. അതുപോലെ തന്നെ കഴിവതും പപ്പറ്റ്സ് ഉപയോഗിച്ചിട്ട്, കളി ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട്, പാവകൾ ഉപയോഗിച്ചിട്ട് വേണം ടീച്ചർ കുഞ്ഞുങ്ങളെ കളികൾക്ക് സോറി കഥ പറഞ്ഞു കൊടുക്കാനായിട്ട്. അത് പാവകളിയാകാം, പപ്പറ്റ് ഷോയാവാം, റോഡ് പപ്പറ്റാവാം, ഫിംഗർ പപ്പറ്റാവാം, എന്തുപയോഗിച്ചിട്ട് വേണമെങ്കിലും. അപ്പോഴാണ് ആ കഥ പറയുന്നത് വളരെ ജിജ്ഞാസയോടെ കുഞ്ഞുങ്ങൾ കേട്ടോണ്ട് ആസ്വദിച്ച് ഇരിക്കുകയുള്ളൂ. ആ കഥ പറയുന്നതെന്ന് പറയുമ്പോൾ ആ കഥയിലൂടെ കുഞ്ഞിന് ഒരു സാമൂഹിക വൈകാരിക വികാസം ലഭ്യമാകത്തക്ക രീതിയിലുള്ള കഥ വേണം ടീച്ചർ പറഞ്ഞു കൊടുക്കാനായിട്ട്. എന്നുവെച്ചാൽ അതിൽ ആ ഒരു വികാസത്തെ മുൻനിർത്തി, ആ ഒരു വികാസം മുന്നിൽ കണ്ടുകൊണ്ട് വേണം ടീച്ചർ കഥ ആസൂത്രണം ചെയ്യാനായിട്ട്. ഏത് പ്രവർത്തനം ആസൂത്രണം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം, ടീച്ചറിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം ഏത് വികാസമാണ് കുഞ്ഞിന് ലഭ്യമാവേണ്ടത്. അപ്പോൾ ആ വികാസം ലഭ്യമാവാനുള്ള പ്രവർത്തനം വേണം, ആക്ടിവിറ്റി വേണം ടീച്ചർ അവിടെ പ്ലാൻ ചെയ്ത് അവതരിപ്പിക്കാനായിട്ട്. ടീച്ചറും കുട്ടികളും കഥ പറയുമ്പോൾ ടീച്ചറിൻ്റെ മുഖത്ത് ഭാവം ഉണ്ടാവണം, ടീച്ചറിൻ്റെ ശബ്ദത്തിന് വേറെ വ്യത്യാസം ഉണ്ടാവണം. പല അപ്പൂപ്പനാണ് സംസാരിക്കുന്നതെങ്കിൽ അപ്പൂപ്പന്മാർ സംസാരിക്കുന്നത് പോലെ ടീച്ചർ സംസാരിക്കണം. അമ്മയാണെങ്കിൽ അമ്മ സ്നേഹത്തോടെ കരുതലോടെ സംസാരിക്കുന്ന ആ ഒരു രീതി. അങ്ങനെ ഭാഷയിലും ടോണിലും ഒക്കെ വ്യത്യാസം വരുത്തി വേണം കുഞ്ഞുങ്ങളോട് കഥ പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ സാമൂഹിക വൈകാരിക വികാസം എന്തിലൂടെ കിട്ടണം? കഥയിലൂടെ കിട്ടണം. പിന്നെ ക്രിയാത്മകതയുണ്ട്, സർഗാത്മകതയുണ്ട്, ആസ്വാദനമുണ്ട്. അതിനെന്ത് പറ്റും? ഒരു വീട് നമുക്ക് നിർമ്മിക്കാം. എങ്ങനെ? കൊളാഷ്. അതെങ്ങനെയാണ്? കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് തരം തിരിച്ച് തിരിച്ചിരുത്തിയിട്ട് എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിലൊരു വീടിൻ്റെ പടം വരച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെന്ത് ചെയ്യണം? വർണ്ണക്കടലാസുകൾ കൊണ്ട് ചെറിയ വർണ്ണക്കടലാസുകൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് വെച്ചിട്ട് ഒട്ടിക്കാൻ പറയണം. വരച്ചിട്ട് കൊടുത്ത വീടിന് ഒട്ടിച്ചു കൊടുക്കാൻ പറയണം. അപ്പോൾ എന്താണ്? പശയ്ക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും? നമുക്ക് പശയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ? മൈദായ കലക്കിയിട്ട് പശയ്ക്ക് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ അങ്കണവാടികളിലെല്ലാം I C D S ഓഫീസിൽ നിന്ന് കണ്ടിജൻസി വെച്ചിട്ട് പശകളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിൽ നമുക്കത് വീടിൻ്റെ ചിത്രം വരച്ചു കൊടുത്തിട്ട് അതിൽ കളർ പേപ്പർ മുറിച്ചിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. ഭയങ്കര സന്തോഷമായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. ഇതാണ് ക്രിയേറ്റീവ് ആക്ടിവിറ്റി. അതിലൂടെ അവർക്ക് സർഗാത്മകത കിട്ടും. ഇതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെയാണ് മറ്റുള്ളവർ ചെയ്യുന്നതെന്ന് നോക്കും, ടീച്ചർ ചെയ്യുന്നതെന്ന് നോക്കും. ഇങ്ങനെ ഭയങ്കര ജിജ്ഞാസയിൽ കുഞ്ഞുങ്ങൾ അതിരുന്ന് ചെയ്യും. അതാണ് വീടിൻ്റെ ഒരു കൊളാഷ് വർക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് കിട്ടുക? ക്രിയാത്മകത, സർഗാത്മകത, ആസ്വാദനം കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അടുത്ത എന്താണ് വേണ്ടത്? ബുദ്ധി വികസിക്കണ്ടേ? വൈജ്ഞാനിക വികാസം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വീടിൻ്റെ സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്താം. ചെറിയ വീട്, വലിയ വീട്, ഓടിട്ട വീട്, വാർത്ത വീട്, വീടിൻ്റെ വലിപ്പം, ചെറുപ്പം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് നമുക്ക് ചാർട്ടിൽ മൂന്നോ നാലോ വീടുകൾ വരച്ചോ, കോൺക്രീറ്റ് വീട്, ഓടിട്ട വീട്, ഓലമേഞ്ഞ വീട്, ഷീറ്റിട്ട വീട്, ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് വീടുകൾ വരച്ചിട്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ചിത്രങ്ങൾ വെട്ടിയെടുത്ത് ചാർട്ടിലൊട്ടിച്ചോ കുഞ്ഞുങ്ങളെ പടം നിരീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയാനായിട്ട് കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കാം. ഇതിലേതാ വലിയ വീട്, ഇതിലേതാ ഓടിട്ട വീട്, ഇതിലേതാണ് വാർത്ത വീട്, ഓലമേഞ്ഞ വീട് ഏതാണ്, ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ അതിനകത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും കുഞ്ഞിന്? സാമ്യ വ്യത്യാസങ്ങൾ ചോദ്യങ്ങളിലൂടെ കുഞ്ഞിന് മനസ്സിലാക്കിക്കാൻ പറ്റും. പിന്നീട് അഭിനയഗാനമായി, പിന്നെന്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഓരോ രീതിയിൽ ഈ പതിനഞ്ച് ദിവസവും ഇങ്ങനെ തീമിനെ ബേസ് ചെയ്തുകൊണ്ട്, വീടും പരിസരവും എന്നുള്ള തീമിനെ ബേസ് ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ ടീച്ചറിന് കുഞ്ഞിലോട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതുവഴി കുഞ്ഞിന് വീടും പരിസരവും എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച്, ഒരു തീമിനെ കുറിച്ച് ഒരു നല്ല ബോധ്യം കുഞ്ഞിനെ ഉണ്ടാവും. ഇതാണ് വീടും പരിസരവും എന്നുള്ള തീം ആക്ടിവിറ്റി. ഇനി ഞാൻ എൻ്റെ ടീച്ചേഴ്സ് ഇതിലെന്തെങ്കിലും ആക്ഷൻ സോങ് അങ്ങനെ എന്തെങ്കിലും ടീച്ചേഴ്സ് ചെയ്യുമ്പോൾ ഞാനത് എങ്ങനെയാണെന്ന് തുടർന്നുള്ള വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുമായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് ഒരു കാര്യം കൂടെ, ഞാൻ എൻ്റെ അനലിറ്റിക്സ് നോക്കുമ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching me. Thank you.